എന്നുവെച്ചാൽ ബാക്കിയുള്ള മുസ്ലിംസ് അല്ലാത്ത സർവ്വ ആൾക്കാരും കൊന്നുകളയുക എന്നുള്ളതല്ലാണ്ട് ഇസ്ലാമിൻ്റെ നിയമത്തിൽ വേറൊന്നില്ല. മുസ്ലിംസ് മാത്രമേ ഉണ്ടാകാവുള്ളൂ. അതിൻ്റെ അടിസ്ഥാനം പറയുമ്പോൾ ലോകം അള്ളാഹു സൃഷ്ടിച്ചതാണ്, എല്ലാം ഒന്നാണ്. എല്ലാം ഒന്നാണെങ്കിൽ പിന്നെ മറ്റാളെ കൊല്ലണം,
കൊല്ലണമെന്തിനാ?
എല്ലാം ഒന്നാണെങ്കിൽ പിന്നെ കൊല്ലേണ്ട കാര്യമില്ലല്ലോ. അത് ഇവർക്ക് പറയുന്നവർക്കും ഇതറിയത്തില്ല, ഇത് പറയുന്നവർക്ക് ഇതറിയത്തില്ല. കാരണം അവർ പറഞ്ഞു പോകല്ലേ, ഇവർ പറഞ്ഞു വേണം ഇവരെ ഒരു ഉപകരണമാക്കി മാറ്റിയിരിക്കുക. എന്നുവെച്ചാൽ ക്രിസ്ത്യാനികളെ പോലെ ഇവരൊരു ഉപകരണമാക്കി മാറ്റിയിരിക്കുക.
അത് നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രശ്നത്തിൽ നിന്നൊരു പ്രശ്നമാണ് ഫോക്കസ് ചെയ്ത് കൊടുക്കണേ.
അതെ അതെ. ഇപ്പം ഹിന്ദുക്കൾ ഇവർ രണ്ടുപേരെയും കണ്ട് പഠിക്കാൻ നോക്കുകയാണ്. പക്ഷെ ഇതിനകത്ത് എന്ത് പഠിക്കുക എന്നുള്ള ഭാഗം ഹിന്ദുക്കൾക്ക് ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
ഇതുവരെ പിടുത്തം കിട്ടിയില്ല.
ഹിന്ദുക്കൾക്ക് ഇതിനകത്ത് അവർക്ക് എങ്ങനെ നോക്കിയാലും ഇങ്ങനൊരു സംഭവം നടക്കത്തില്ല ഹിന്ദുവിന്. കാരണം ഹിന്ദുവിനെ സംബന്ധിച്ചുള്ള ആചാരങ്ങളാണ്, എന്നുവെച്ചാൽ ആചാര അനുഷ്ഠാനങ്ങളാണ്. പക്ഷേ ഇതുകൊണ്ട് ഇന്നതാണ് ഫലം, ഫലം അവിടെ ഉണ്ട്. മനസ്സിലായോ? കൃത്യമാണ്, ഇന്ന ചെയ്താൽ ഇന്നതാണ്, നിനക്ക് മോക്ഷം കിട്ടും. ശത്രു സംഹാര പൂജ, മനസ്സിലായോ? ശത്രുവിനെ സംഹരിക്കണം. അപ്പൊ ശത്രു ഏതാ? അവിടെ അതിൻ്റെ നമ്മളിലുള്ളതാണ് ശത്രുത, അതിൻ്റെ മറ്റൊരാളല്ല ശത്രു. അതിൻ്റെ വ്യക്തതയുണ്ട്. പക്ഷെ അതിപ്പോൾ തിരിച്ച് ശത്രു സംഹാരം എന്നും പറഞ്ഞ് മറ്റേ ആൾക്കാർക്കിട്ട് പണിയാവും.
ആൾക്കാർക്കിട്ട് പണിയാനാ.
പക്ഷെ അത് നടക്കത്തില്ല.
ഉം.
കാരണം ഹിന്ദുവിൽ തന്നെ ഇതിൻ്റെ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. മനസ്സിലായോ?
ഹിന്ദുവിലെ ഒരെണ്ണം പറഞ്ഞാൽ തന്നെ പല പല വിധത്തിൽ ഏതാ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാവും.
അതെ അതെ. അതുകൊണ്ട് ഒരുപാട് പേര് വ്യത്യസ്തമായിട്ടുള്ള പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഉം.
മനസ്സിലായോ? മുസ്ലിംസ് അങ്ങനെയല്ല, അവരെല്ലാം ഒരൊറ്റ പ്രാക്ടീസാണ്.
പ്രാക്ടീസ്.
മനസ്സിലായോ?
ശരി.
ഹിന്ദുക്കൾ എന്ത് എന്ത് ഇന്ന പൂജയുണ്ട്, മറ്റേ പൂജയുണ്ട്, അതല്ല പലതരം ദൈവങ്ങളെ ആരാധിക്കുന്നുണ്ട്.
മന്ത്രവാദികളുണ്ട്.
11,000 കോടി ദൈവങ്ങളിലുണ്ട്.
മനസ്സിലായോ? അപ്പം തന്നെ അവിടെ ഇത് വന്നില്ലേ?
ആ.
മനസ്സിലായോ? എല്ലാവരെയും ബഹുമാനിക്കുന്നില്ലേ?
ഉം.
മനസ്സിലായോ? അപ്പം തന്നെ സർവ്വവ്യാപിയായില്ലേ? മനസ്സിലായോ? അയാൾക്ക് ആ ദൈവത്തെ ധ്യാനിക്കാനുള്ള റൈറ്റ് ഉണ്ട്. മനസ്സിലായോ?
അപ്പൊ ആ ഒരുമ എന്നുള്ളത്
എല്ലാവരെയും ആക്സെപ്റ്റ് ചെയ്തില്ലേ? ഗോകുല് അന്നത്തെ പൂജിക്കുന്നു, മനസ്സിലായോ? അവള് വായുവിനെ പ്രാണത്തെ പൂജിക്കുന്നു, ദീപ ആനന്ദത്തെ പൂജിക്കുന്നു, ശ്രീനിക്കുട്ടൻ വേറെ എന്തെങ്കിലും പൂജിക്കുന്നു. എല്ലാവരും അംഗീകരിക്കണത്.
അതെ, ഒരു അസോസിയേഷൻ ഉണ്ട് അവരവരായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ.
മനസ്സിലായോ? അവിടെ എല്ലാവരും അതിനെ വ്യത്യസ്തമായിട്ടുള്ള പൂജയാണ്, വ്യത്യസ്തമായിട്ടുള്ള ആരാധനയാണ്, പക്ഷെ സമഗ്രമായിട്ടുള്ള ഐക്യമുണ്ട്.
ഉം. ഉം.
കാരണം അതാണ് ശരിയായിട്ടുള്ള വഴി.
പക്ഷേ ഹിന്ദു മതത്തില് വേറൊരു ആരാധനാ സമ്പ്രദായത്തില് പള്ളിയിൽ പോകരുത്, അവിടെ പോകരുത് അങ്ങനെയൊന്നും പറയുന്നില്ല.
ഇല്ല.
അപ്പൊ എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഡിഗ്രിക്ക്, ഒരു ക്രിസ്ത്യൻ കുട്ടി. ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരും പോകാൻ നേരത്ത് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ പോയപ്പോൾ ഞാനിങ്ങനെ തൊഴുതിട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് നോക്കാൻ പോലും പാടില്ല എന്നാ പള്ളിയിൽ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ അതെ, ഭയപ്പെടുത്തിയാണ്.
അത് ഈ പറഞ്ഞ സെപ്പറേഷൻ.
ആഭിചാരക്രിയകളൊക്കെ അവിടെ നടക്കണം, അങ്ങോട്ട് നോക്കാൻ.
അതല്ലേ? എൻ്റെ ഒരു കസിൻ എൻ്റെ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ ഒരു പടം കിടപ്പുണ്ട്. പടത്തിൽ പാമ്പ് ഇങ്ങനെ കാണാം, നല്ല ശരിക്കും കറുത്ത നിർത്തി പാമ്പ് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തെ എന്താണ്, ആ പടത്തിനകത്തുള്ള പാമ്പിനെ മാത്രം മുറിച്ച് കളഞ്ഞതാണ്.
ആ.
അങ്ങനെ.
ആ, പക്ഷെ ഇവര് അവരുടെ പൊട്ടത്തരം മനസ്സിലാവില്ല. ആ
അപ്പൊ എടുത്ത്
അപ്പൊ അത്
പാമ്പിനെ
കാണാം.
ഷേപ്പിൽ വന്നുണ്ട്, ഷേപ്പിൽ ആ സാധനം വരണം.
ആ,
ആ ഷേപ്പിൽ മാത്രമേ മുറിച്ചു കളഞ്ഞത്. മനസ്സിലായ? എന്ത് PhD കാര്യമാണ്, മനസ്സിലായ?
പിന്നെ അതല്ലോ.
അതൊരു ഫോട്ടോയിൽ പാമ്പുണ്ടെന്ന്. അപ്പൊ സെബു നോക്കിയപ്പോ പാമ്പിന്റെ ഷേപ്പ് ഇങ്ങനെ കാണുന്നുണ്ടെന്ന്.
അല്ല, ഞാൻ പാമ്പിനെയാണ് കാണുന്നത് ശരിക്കും
ആ,
അതാണ് എടുത്ത് കാണിച്ചത്.
പാമ്പിനെയാണ്. അപ്പൊ ഞാനിത് നോക്കിയപ്പോ നല്ല കറുത്ത നിറത്തിൽ, ഈ പടത്തിനകത്ത് നല്ല കറുത്ത നിറത്തിൽ ഭിത്തി കറുപ്പ് നിറമാണ്, മനസ്സിലായ?
ആ ആ ആ.
അതുകൊണ്ട് പാമ്പ് കറുത്ത നിറത്തിൽ കാണുകയാണ്. അപ്പൊ ഞാൻ ചെന്ന് അടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഞാനിത് നോക്കിയപ്പോഴത്തേക്ക് അത് മുറിച്ച് കളഞ്ഞിരിക്കുകയാണ്, മനസ്സിലായോ?
മുറിച്ച് അതേ
പാമ്പിന്റെ ഷേപ്പിലായി കട്ട്
ഒരു ആർട്ട് വർക്ക് ചെയ്യുന്ന പോലെ,
ആ
ചെയ്താണ് ഫ്രെയിം
ആർട്ട് വർക്ക് ചെയ്ത് പേപ്പർ കട്ട് ചെയ്യൂലേ,
അവോയ്ഡ് ചെയ്യാൻ നോക്കിയ സാധനം തന്നെ തെളിഞ്ഞു
ആ
പ്രൊജക്റ്റ് ആയി.
നിൽക്കുന്നു.
അതെ അതെ,
അതെ അതെ, മനസ്സിലായ? PhD കാരിയാ. മനസ്സിലായ? PhD കാരിയാ. മണ്ണൂത്ത് ഫാമിലി എന്താ ജോലിയുള്ള അവിടുത്തെ നല്ല പാമ്പിനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല.
ഈ പാമ്പിനെ കാണാണ്ടിരിക്കാൻ വേണ്ടി ചെയ്തതാണ്.
എന്നിട്ട് അവർ നിലവിളക്ക് ഇതെല്ലാം പൈശാചികതയാണെന്നാണ് പറയണത്.
ഉം, അങ്ങനെ ക്രിസ്ത്യൻ ആ ഫ്രണ്ടും പറഞ്ഞു അങ്ങനെയാണ്.
ആ, നിലവിളക്ക് പൈശാചികതയാണ്. എന്താ പറയുക?
ഞങ്ങള് പക്ഷെ പള്ളിയിലൊക്കെ പോകും.
അപ്പം അവരെ എന്തോരം മാനസികമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്നുള്ള.
ഹിപ്നോട്ടൈസ്ഡ്
നിലവിളക്ക് പൈശാചികതയാണ്, അത് വീട്ടിൽ വെക്കാൻ പാടില്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ മനസ്സിലായി അവരുടെ മാനസികാവസ്ഥ എവിടെ എത്തിയിരിക്കുന്നു?
ഉം.
അതുപോലെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദം ഇല്ലേ, എല്ലാരും ചിലര് തൊടാൻ പാടില്ല എന്നാ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു.
ഇല്ല, എനിക്കറിയാം, എനിക്കറിയാം.
അങ്ങനെയൊക്കെ ഈ ശബരിമലയിൽ നിന്നൊക്കെ നമ്മള് പ്രസാദം.
എന്നെ ക്രിസ്ത്യാനിയൊക്കെ ഒരുപാട് നോക്കിയതാണ്. എന്നെ ക്രിസ്ത്യാനിയൊക്കെ ഒരുപാട് നോക്കിയതാണ്. ഞാനിതാണ് ഒരു ധ്യാനത്തിന് പോയപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, ഇതിങ്ങനെ ഗ്രഹങ്ങളെല്ലാം നിൽക്കുന്നത് ഇതിൻ്റെ മാറ്റത്തിൻ്റെ ഭാഗത്തല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ശരീരമൊക്കെ ഉണ്ടാകുന്നത്? വളരെ പണ്ട് ചെറുപ്പത്തിൽ ഞാൻ ചോദിച്ചാണ്. അപ്പം നിനക്ക് ഇങ്ങനെയുള്ള ചിന്തയൊന്നും പാടില്ല കേട്ടാ, ഇതൊക്കെ ദൈവവിശ്വാസത്തിന്
ഉം.
എതിരാണ്.
എഗൻസ്റ്റാണ്. പക്ഷെ ശരിക്കും അതാണ്. എനിക്കിത് എവിടെ നിന്ന് കിട്ടിയ അറിവ്?
ഉം.
എനിക്ക് ഈ അറിവ് എവിടെ നിന്ന് കിട്ടി? നമ്മളെല്ലാവരിലും ഉണ്ട്.
ഉം.
ഉം, അതെ.
ചലനമാണ് നമ്മുടെ അറിവ്.
ഉം.
നമുക്ക് ഈ വിവിധ ഡയമെൻഷൻ എന്നൊക്കെ പറയും കേൾക്കാം. ശരിക്കും അത് എന്താ?
അതായത് നമ്മുടെ ശരീരത്തിൽ മർദ്ദം, ഭാരം.
ആ.
ഭാരമെന്ന് പറയുന്നത് എന്തിൻ്റെ സ്വാധീനത്തിൽ? ഭൂമിയുടെ ഗുരുത്വാകർഷണം നമ്മളെ സ്വാധീനിക്കുന്നതുകൊണ്ടല്ലേ.
ഉം.
അതൊരു ഡയമെൻഷനാണ്.
ആ.
ഭൂമിയുടെ ഗ്രാവിറ്റി നമ്മളെ
ആ എയറും ഒക്കെ കൂടി ഉള്ള.
ഭൂമി നമ്മളെ ആകർഷിക്കുന്നു. മേലോട്ട് ചാടിയാൽ തിരിച്ച് ഭൂമിയിലോട്ട് തന്നെ വരുമല്ല.
ആ.
അതൊരു ശക്തിയല്ലേ?
ആ.
അതൊരു പർട്ടിക്കുലർ ഡയമെൻഷൻ. അതിന് കാരണമായിട്ടുള്ള ഒരു വ്യവസ്ഥ നിപ്പുണ്ട് അല്ലേ?
ഉം. ഉണ്ട്.
ത്വക്കിൽ സ്പർശിച്ചാൽ നമ്മളറിയുന്നു. ഈ ത്വക്ക് രൂപം കൊള്ളണമെങ്കിൽ എന്ത് വേണം? ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് ത്വക്കിൽ സ്പർശിക്കുമ്പോൾ. ഗുരുത്വാകർഷണ ശരീരത്തിൽ മൊത്തത്തിൽ ബാധകമാകുമ്പോൾ സ്പർശിക്കുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടൊരു അനുഭവം കിട്ടുന്നു. ഇതിന് കാരണമായിട്ടുള്ള വേറൊരു ഡയമെൻഷനുണ്ട്. അല്ലെങ്കിൽ ത്വക്ക് തൊട്ടാലേ അനുഭവം കിട്ടത്തില്ല.
ഉം.
മനസ്സിലായോ?
അതാണ് ചിലവർക്ക് അതറിയാൻ പറ്റും എന്ന് പറയണ ആ ഡയമെൻഷൻ.
അത് ആ ഡയമെൻഷൻ അതെച്ചാൽ ത്വക്കിൽ വൃത്തി, അപ്പോഴാണ് വൃത്തിയുടെ ഭാഗം വരുന്നത്. അതുകൊണ്ട് കർമ്മം ധർമ്മത്തിൽ എന്നുവെച്ചാൽ ഇതിൻ്റെ എല്ലാത്തിനും കാരണമായിട്ടുള്ളത് അതാണ് കർമ്മം ധർമ്മത്തിൽ. ഇതിന് സർവ്വതിനും കാരണമായിട്ടുള്ളത് അപ്പോഴാണ് ധർമ്മമാകുന്നത്.
അത് കാണാൻ പറ്റുന്നവരുണ്ടോ ചിലപ്പോ?
കാണുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ കാണുന്നതല്ല കാഴ്ച.
ഓ,
മനസ്സിലായോ? സ്വബോധത്തിലെത്തുമ്പോൾ അതാണ് ശരിയായിട്ടുള്ള കാഴ്ച. ഇതൊന്നും കാഴ്ചയല്ല, ഇത്
അതെ അതെ.
ഇത് മായ എന്ന് പറയും.
മായ എന്ന് പറയും. മനസ്സിലായോ? ഞാൻ നഗ്നത കണ്ടെന്നാ എല്ലാവരും പറയണത്. എന്നിട്ട് എനിക്ക് നിൽക്കാൻ പറ്റില്ലെങ്കിൽ എന്താണ്? ഞാൻ ശരീരത്തിൽ പെട്ടുപോയി.
ഉം.
ഇത് ശരീരത്തിൽ പെട്ടുപോയതുകൊണ്ടാണ് ഞാൻ നഗ്നത കണ്ടെന്ന് പറയണത്. മനസ്സിലായോ? ശരീരത്തിലല്ലാത്തവനെങ്ങനെ നഗ്നത കാണുന്നത്? മനസ്സിലായോ? ഈ ഇവിടെ ഇതാണ് ഭയപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കത്തി കൊണ്ട് കുത്തിക്കയറ്റിയാൽ
അപ്പൊ പറഞ്ഞു വന്നത് ഈ നമ്മൾ കാണുന്ന നമ്മൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഒന്നാണെന്നുള്ള അത് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഡയമെൻഷൻ എന്താന്ന് നമുക്ക് മനസ്സിലാവും.
എക്സാക്ട്ലി. അപ്പോൾ എല്ലാ ഡയമെൻഷൻസും കാലത്ത്, അവിടെയാണ് കാലത്തിൻ്റെ ഭാഗം.
ടൈമില്ല
അവിടെ ടൈംലെസ്. ബോധത്തിലെത്തിയപ്പോൾ ടൈമില്ല. എന്നുവെച്ചാൽ അതീന്ദ്ര ജ്ഞാനമായി. അതിൻ്റെ റിഫൈൻഡ് സ്റ്റേറ്റാണ് കാലത്തിന് അതീതമായിട്ടുള്ളത്. ബോധത്തിൻ്റെ ആരംഭത്തിലൊക്കെ ടൈമുണ്ട്.
അതിൻ്റെ ആ ഒരു ചവിട്ടുപടിയാണ് നമ്മൾ പറയണ എക്സ്പാൻഷൻ കൊണ്ടാണ് തുടങ്ങുന്നത്.
എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ശരീരമായിട്ടിരിക്കുന്നതിനെ ഐക്യത്തിൽ കൊണ്ടുവരാനാണ്. ഇതിന് ഐക്യം, ഏകോപനം സംഭവിക്കുന്ന പ്രവൃത്തിയാണ് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ. അതാണ് കർമ്മം ധർമ്മത്തിൽ. ഇതാകാനുള്ള കാരണമായിട്ട് ബന്ധം വേണ്ടേ?
അതായത് ആ ചലനത്തിനെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു പാറ്റേൺ.
ചലനത്തെ ഏകോപിപ്പിച്ച് കൊണ്ടുവരണം, സർവ്വതുമായിട്ട് സിങ്ക്രണൈസ് ചെയ്യണം.
ഏക
കാൽപാദം തൊട്ട് ശിരസ് വരെ.
ഉം.
അപ്പം കാൽപാദം തൊട്ട് ശിരസ് വരെ എടുക്കുന്നത് എന്തിനാണ്? കാരണം ഈ ശരീരം ഇതുകൊണ്ട് ലിമിറ്റഡ് അല്ല, ഇത് അൺലിമിറ്റഡ് ആണ്.
ഉം.
ഉം.
മനസ്സിലായോ? നമുക്ക് അനുഭവയോഗ്യമാകുന്ന ഭാഗത്തെ ഐക്യത്തിൽ കൊണ്ടുവരുമ്പോൾ അനുഭവയോഗ്യം അതറിയാൻ പറ്റും.
മറ്റതറിയാൻ പറ്റും. അപ്പൊ എല്ലാ ഈഗോ ഒക്കെ നശിച്ചു പോകും അല്ലേ? എനിക്ക് ഇതവിടെ അവിടെ ഇപ്പൊ മറ്റേ അവന്റെ പണ്ടൊക്കെ പറയും അവരുടെ വീട്ടില് രണ്ട് മക്കളും ഡോക്ടറാ, നീ എന്നിട്ട് പിന്നെ എന്താ എങ്ങനെയൊക്കെ ആ
എക്സാക്ട്ലി.
അതെങ്കിലും മൂടിയെടുത്തോ,
എന്താ?
അതൊന്ന് മൂടി വെക്കാനല്ലേ.
ചോദിച്ചാ
വേറെ മുടിയുണ്ടോ?
തൽക്കാലം വെച്ചോ.
നോക്കാം.
ഇത് ഭയങ്കര സിമ്പിളാണ്. അതാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻ. കാരണം എല്ലാവരും പഠിച്ചു വെച്ചിരിക്കുക.
അപ്പൊ എന്നെ പറ്റിയ വീട്ടിൽ ഉറങ്ങാം.
എല്ലാവരും പഠിച്ചു വെച്ചിരിക്കുക. ഈ പഠിച്ചതെല്ലാം മാറുമ്പോഴാണ് ഇത് തെളിയത്തുള്ളൂ. മനസ്സിലായോ? പഠിച്ചതെല്ലാം മാറുമ്പോഴാണ് തെളിയുന്നത്.
അവൻ എന്നെ പറ്റിയ അവന് വീട്ടിൽ ഉറങ്ങാം.
അപ്പൊ ജീവിതത്തില് നമ്മളീ പറഞ്ഞ പോലെ ശരിക്കും ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്നത്.
ആ
ചെറുതിലേ മുതലേ നമ്മളെ പഠിപ്പിച്ചു വെച്ച ആ സിസ്റ്റം
വേണ്ടാത്ത ചിന്താഗതി അല്ലേ?
അതെ, അത്രയേ ഉള്ളൂ.
അതാ.
ഒരു സിസ്റ്റം നിൽക്കുക, അതിനകത്ത് പുതിയൊരു സിസ്റ്റം ഉണ്ടാക്കി.
അതെ.
സിസ്റ്റമാണിത്, വേറൊരു സിസ്റ്റം ഉണ്ടാക്കി.
ആ.
ആ സിസ്റ്റം നടപ്പിലാക്കാൻ കിടന്ന് പാടുപിടിക്കുക.
പാട്.
ഓൾറെഡി സിസ്റ്റം ഫോർമേഷൻ അല്ലേ, അതിനകത്തൊരു ഇൻഫോർമേഷൻ ഇല്ലേ?
ആ.
അതിന് വേറൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് തല്ലിക്കൂട്ടാൻ നോക്കിക്കഴിഞ്ഞാൽ അതാണ് പാട്, അത്രയേ ഉള്ളൂ. ഇപ്പം അമ്പലം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ അകത്തോട്ട് ചെല്ലുമ്പോൾ അവിടെ എന്താണുള്ളത്? അവിടെ എപ്പോഴും ശാന്തതയാണ് അല്ലേ?
ഉം. സൈലൻസ്.
അമ്പലത്തിൻ്റെ ഒരു മതിൽക്കെട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ അവിടെ ഒച്ചപ്പാടില്ല, ബഹളമില്ല, ചെരുപ്പിട്ടിരുന്നില്ല. എന്താ ചെരുപ്പ്?
ഇപ്പൊ ചിലവര് വന്ന് ഒച്ചേനെ നാമം ചൊല്ലി ഉറക്കുകയും ഒക്കെ.
അതതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഭാഗം എന്താണ്? ചെരുപ്പിടാണ്ട് കയറണം.
ആ.
എന്തിനാ ചെരുപ്പിടാണ്ട് കയറണം എന്ന് പറഞ്ഞാൽ ഒച്ച ഉണ്ടാകാതിരിക്കാൻ.
ആ.
നഗ്നപാദമായിട്ട്, മനസ്സിലായോ?
ഉം.
പാദം എന്തിനാണ്? പാദത്തിൽ എന്തിനാണ് ഈ ചെരുപ്പിടുന്നത്? എന്തിനാണ്? എനിക്ക് എന്നെ അറിയാതിരിക്കാനാണ്.
ആ.
എന്നെ അറിയാതിരിക്കാനാണ് ഞാൻ ചെരുപ്പ് കാലിൽ ചെരുപ്പിടുന്നത്.
ഉം.
ഉം.
എന്നെ അറിയുന്നതാണ് എൻ്റെ ജീവിതം.
ഉം.
എന്നെ ഉപേക്ഷിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളുടെ പുറകെ പോകുന്നതിനാണ് ചെരുപ്പ്. കാരണം വേഗത കൂടണം, പല കാര്യങ്ങൾ ചെയ്യണം, സ്പീഡിൽ ചെയ്യണം.
ഉം.
മോട്ടോർ സൈക്കിൾ ഓടിക്കുമ്പോൾ നമ്മൾ ചെരുപ്പിടണം.
അതെ.
മോട്ടോർ സൈക്കിൾ ഓടിക്കണമെങ്കിൽ ചെരുപ്പിടണം, അല്ലെങ്കിൽ
കാല് വഴുതാം.
ബുദ്ധിമുട്ടുണ്ട്. ആ കാല് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആ വാഹനം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്.
ഉം.
അങ്ങനെ ഓരോ സാഹചര്യത്തിലും നമ്മളതിൻ്റെ പ്രിക്കോഷൻ എടുക്കണം. പക്ഷെ നമ്മളറിയുന്ന ഭാഗത്ത് നമ്മളെന്തിനാ തടസ്സപ്പെടുത്തണേ? നമ്മളറിയേണ്ട പാദസ്പർശനം.
മുറ്റത്ത് കൂടി ഒന്നും ആരും നടക്കൂല ഇപ്പൊ.
ഇപ്പം എൻ്റെ കാലിപ്പോൾ 61 വർഷം പഴക്കമുള്ള കാലാണ്. ഈ കാലിപ്പോഴും കാല് ഇങ്ങനെ തന്നെയല്ലേ ഇരിക്കണത്.
ഉം.
കാലിനൊരു കുഴപ്പമില്ലല്ല. ഇത്രയും കാലം നടന്നിട്ടും ആ കാലിനൊരു കുഴപ്പമില്ല.
അത് കണ്ടിന്യൂസ് റിപ്പയർ ചെയ്ത് അത്
എന്നിട്ട്
ഇത് റിപ്പയറിങ് അല്ലല്ല, അത് അതിൻ്റെ ജീവിക്കണം അവിടെ.
ലൈവായിട്ട് നിൽക്കുകയാണ്.
ആ ലൈവായിട്ട് നിൽക്കുകയാണ്.
ഉം.
അത് ലൈവാണ്. ആ ലൈവായിട്ട് നിൽക്കുന്ന കൊണ്ട് ഹോൾ ബോഡിയിലൊരു അനുഭവമുണ്ട്. അതവിടെ നമ്മൾ കൊന്നു.
ആ.
കാലിൽ ചെരുപ്പിട്ടപ്പോൾ അവിടുത്തെ അനുഭവം പിന്നെ ശ്രദ്ധിക്കണ്ട. അപ്പം ശ്രദ്ധ പോയില്ലേ? ശ്രദ്ധ നമ്മളിൽ നിന്ന് കാൽപാദത്തിൽ നിന്ന് കംപ്ലീറ്റ് പോയി. പിന്നെ എന്തിനേക്കാണ് ശ്രദ്ധിക്കുന്നത്?
പിന്നെ മറ്റേ പറഞ്ഞ മായ ഇതിലേക്ക്
പിന്നെ മുഴുവൻ വയ്യാവില്ലേ, കഷ്ടപ്പാടായിരിക്കും, വേറെ ഒന്നും വരത്തില്ല. ഇപ്പം കാലിൽ ചെരുപ്പ്, കാലേന്ന് ചെരുപ്പ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരാൾ ആണി, കാലിൽ ആണി രോഗമുണ്ട്, അതുകൊണ്ട് ചെരുപ്പിട്ടേണ്ടേ നടക്കത്തുള്ളൂ. കാലേ ചെരുപ്പ് ഊരി പുള്ളി പെരയുടെ അകത്തുനിന്ന്. അപ്പം എന്താണ് മറ്റേത് ആണിക്കാണ് സ്ഥാനം, ആണി അകത്തോട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതിപ്പോൾ അകത്തവിടെയുള്ള ജീവന് സ്ഥാനം കൊടുത്ത് ആണിയെ പുറന്തള്ളാൻ തുടങ്ങി.
ആ.
ആണി പോവും.
ചെരുപ്പിടാണ്ട് നടന്നു.
ചെരുപ്പിടാണ്ട് നടന്ന് അവിടെ വേദനയുണ്ട്, അപ്പം ശ്രദ്ധിച്ച് നടന്ന് നോക്കിയേ എൻ്റെ ശരീരം ജീവനവിടെ വർക്ക് ചെയ്യണം.
ഉം.
ഉം.
മറ്റേ രോഗത്തിന് സ്ഥാനം കൊടുക്കുകയാണ്. മനസ്സിലായോ? എനിക്കൊരു അസ്വസ്ഥത വന്നു, തോള് വേദനയാണ്. ഈ തോള് വേദന മാത്രമേ കാണുന്നുള്ളൂ. ഈ അപ്പുറത്തും ഇപ്പുറത്തും വേദനയില്ലാത്ത ഭാഗം ശ്രദ്ധയിലേ ഇല്ല.
ഇല്ലാത്ത ഭാഗം. ഉം.
ഈ ഇവിടെ തോള് വേദനയാണ്, ഈ വേദന അയ്യോ ഭയങ്കര കഴച്ച് വേദന, ഒരു രക്ഷയില്ല. എന്ന് വെച്ചാൽ ഈ വേദന ഇങ്ങനെ എല്ലായിടത്തോട്ടും പോയിക്കൊണ്ടിരിക്കുക. നേരെ മറിച്ച് ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഭാഗം വേദനയില്ലാത്ത ഭാഗം അത് വന്ന് ഇവിടെ ഉണ്ടാകുന്ന ഈ അസ്വസ്ഥതയെ നിർവീര്യം ചെയ്ത് കളയാണ് വേണ്ടത്.
ഉം.
അതാണ് റിപ്പയറിങ്.
ഉം.
അത് ചെയ്യല്ലേ നമ്മൾ കാലൊരു.
എനിക്ക് അങ്ങനെ ചില സമയത്ത് വരുമ്പോ ഞാൻ കംപ്ലീറ്റ് ബോഡി ഇങ്ങനെ തളർന്ന പോലെ ആക്കിയിട്ട് ഒരു ഇത് ചെയ്യാറുണ്ട്. അപ്പൊ അത് പോവാറുണ്ട്.
എക്സാക്ട്ലി.
ബാക്കി ഭാഗങ്ങളൊക്കെ ആ
ഇപ്പൊ പറഞ്ഞില്ലേ, ഇത് തന്നെ ലിഫ്റ്റിൽ കയറുന്ന ഭാഗത്തും ചെയ്തേ.
അതാണ്.
ഇതേ ടെക്നോളജി തന്നെ.
ഈ കഴുത്ത് വേദന വരുമ്പോ ഇങ്ങനെ തന്നെ ഇരിക്കാണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് ബാക്കി ഭാഗങ്ങളിൽ നിന്നൊക്കെ ഒരു തളർച്ച പോലെ തളർത്തിയിട്ട് കളയും.
അതെ, എക്സാക്ട്ലി. ഇത് അതാണ് പോയിന്റ്. ഇപ്പൊ തന്നെ കാര്യം കഴിഞ്ഞു, എല്ലാം അറിയാൻ കയ്യിലുണ്ട്, മനസ്സിലായി? പക്ഷെ അപ്ലൈ ചെയ്യുന്നില്ല.
ആ
ചില ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നില്ല, സാമ്പാറിൽ അപ്ലൈ ചെയ്യുന്നില്ല.
ആ ബോഡി പെയിൻ ചിലത് അങ്ങനെ മാറ്റാറുണ്ട് ഞാൻ. എനിക്ക് അപ്പൊ ഇവക്ക് പേടി, എന്താ പറ്റി എന്താ പറ്റിയെന്ന് ഞാൻ മിണ്ടാറില്ല ഇപ്പൊ.
എല്ലാം ഇത് തന്നെ, എല്ലാ
ചിലപ്പോ ഇവിടെയൊക്കെ വേദന വരും ചിലപ്പോ.
അതെ അതെ
പക്ഷെ അത് ഗ്യാസാന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ ലൂസ് ചെയ്തിടുമ്പോ പോവും, ആ ഗ്യാസ് പോവും.
തന്നെ സംഭവം. എക്സാക്ട്ലി. ഇത് തന്നെ ട്രേഡ്. ഇത് ട്രേഡിങ്ങാണ്, മനസ്സിലായോ? വേണ്ടാത്തത് എടുത്ത് കളയുന്നു. അതാ ട്രേഡിംഗ് അല്ലേ, മാറ്റുകയല്ലേ.
ഈവൻ തലവേദന വരെ ചെറുതായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും.
എല്ലാം കൺട്രോൾ ചെയ്യാം, എല്ലാ സർവ്വ കാര്യങ്ങളും. എന്തേ ലിഫ്റ്റിൽ കയറുന്ന കാര്യത്തിൽ ഇതെന്തേ അപ്ലൈ ചെയ്യാത്ത?
അത് പക്ഷേ അതെ, എനിക്ക് ഓർമ്മ വെച്ച കാലം പോലുള്ള ആയതുകൊണ്ട് അന്ന് എനിക്കതൊരു ഇപ്പോഴും കിടക്കുക.
ആ ഈ ഓർമ്മ വെച്ച കാലം എന്താണ്?
ഓർമ്മ വെച്ച കാലം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കയറിയത് ഒരു
അല്ല, ഓർമ്മ വെച്ച കാലം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള ഓർമ്മകൾ അത്രയേ ഉള്ളൂ.
അതെ.
അതിന് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, മനസ്സിലായോ? നമ്മളതിനെ ഹൈപ്പ് കൊടുക്കുകയും നമ്മളത് കൂടുതൽ ഫ്രീക്വൻ്റായിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റേഷൻ കൊണ്ടുവന്നു, മനസ്സിലായോ?
ആ റിപ്പീറ്റേഷൻ വന്നിട്ട് എനിക്ക് അതുണ്ട്.
അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ വേറെ ഒരു കാര്യമില്ല. ഒരു പ്രാവശ്യം ലിഫ്റ്റിൽ കയറി ഇത് തന്നെയാണ് എല്ലാ പ്രാവശ്യവും സംഭവിക്കുന്നത്. പിന്നെ പിന്നെ ഇത് റിപ്പീറ്റ് ചെയ്യും, മനസ്സിലായോ?
ഉം.
അതിന് തന്നെ സ്ഥാനം കൊടുക്കുകയാണ് പിന്നെ, അതിന് വേറെ ഒരു കാര്യമില്ല. ഇപ്പോൾ വേദന വരുമ്പോഴത്തേക്കും ഈ ലിഫ്റ്റിൽ കയറുമ്പോൾ ഉണ്ടാകുന്ന ഫിയറും ഒരുതരം പെയിനാണ്, ഒരു ലെവലിലുള്ള പെയിനാണ്. പക്ഷേ ഈ പെയിനെ എനിക്ക് പ്രോപ്പറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണില്ല, കാരണം ഏതാണ്ട് ഹോൾ ബോഡിയിലുണ്ട്.
ഉം.
പക്ഷേ എനിക്ക് കയറാൻ പേടിയാണെന്നാണ്. അപ്പം അവിടെ എനിക്ക് കയറാൻ പേടിയാണെന്നാണ്. അപ്പോൾ എനിക്ക് കയറാൻ പേടിയാണ്, പേടിയില്ലാത്തൊരാളുണ്ട് അവിടെ.
ഉം. ആ പേടിയുള്ള ഭാഗം മാത്രം ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യണു.
അവിടെ
അപ്പൊ
അതായത് ഹോൾ ബോഡിയിൽ സ്പ്രെഡായി നിൽക്കുന്നത്. ഇവിടെ ഒരു പെയിനാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പണി ചെയ്യും. പക്ഷേ ഇത് ഹോൾ ബോഡിയിൽ ഇങ്ങനെ നിൽക്കുന്ന എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനകത്ത് ഈ പറയുന്ന അസ്വസ്ഥ ഇല്ലാത്ത ഒരാളുണ്ട്, അത് കണ്ടെത്തിയാൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ കാര്യം. അവിടെ നിന്ന് തളർന്ന് കളഞ്ഞാൽ മതി. ഈ പറഞ്ഞ ലിഫ്റ്റിൽ കയറാൻ നിർത്താൻ തളർന്ന് കളഞ്ഞാൽ ആരെങ്കിലും പിടിച്ച് കയറ്റിക്കോളും. എന്നുവെച്ചാൽ ഈ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഉന്മ തന്നെയായിരിക്കും.
ഞാനത് കുറെ ട്രൈ, ഈ പറഞ്ഞ പോലെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ അങ്ങോട്ട് ഒരു
അല്ല, ട്രൈ ചെയ്യണത് എങ്ങനെയാണ്? ട്രൈ ചെയ്ത മുഴുവനും അതെ അതെ
ട്രൈ ചെയ്തപ്പോഴേക്കും ബലം പിടിച്ചോണ്ടായി വരാം.
ടൈപ്പ് ചെയ്തിട്ടൊക്കെ.
അതെ, മനസ്സിലായി. ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ലേ?
ഉം.
മനസ്സിലായോ?
വേറെ ലെവലായി പോയി.
അതെ അതെ, ഞാൻ കുറച്ച് പഠിക്കാനുണ്ട്.
അത് സിംപിളി, കാരണം ഒരു പാർട്ണർ കിട്ടിയപ്പോഴേ കണക്ഷൻ.
ഇല്ല. അപ്പൊ ഇതാണ് ഇപ്പൊ ഗോകുൽ ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് വരാനുള്ള കാരണക്കാരനാണ്.
അതെ അതെ.
ഇങ്ങനെയുള്ള കുറച്ച് കപ്പാസിറ്റി ഉണ്ട്. പക്ഷെ ഗോകുൽ വിചാരിക്കണം ഞാൻ എന്തോ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞാൽ ഗോകുൽ കളഞ്ഞേച്ച്.
അതൊരു ഒരു നന്നായി ഇത് പറഞ്ഞത്. ഞങ്ങളൊന്നും ഒന്നും അല്ല എന്നാണ് ഇവൻ പറയണേ. ഒന്നും സംസാരിക്കാനും പറ്റില്ല. അപ്പൊ എടാ ബിസിനസ് നടത്തണ നീ ഇങ്ങനെ ഇത്രയൊക്കെ വയസ്സായല്ലേ?
ഇപ്പൊ ഗോകുലിനോടൊന്നും സംസാരിക്കാൻ പറ്റില്ല.
ഒന്ന്
ഉള്ളി ജീവന്റെ കാര്യങ്ങൾ മാത്രം, വേറെ ഒന്നും.
അല്ല, ഇപ്പൊ ഇതിലിപ്പോ വേറെ എന്താന്ന് വെച്ചാലേ ഈ ബന്ധുക്കളൊക്കെ എല്ലാരും ഇവന് എത്ര വയസ്സായി?
വിഷയം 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 വിഷയം.
ആ 28. കല്യാണമൊന്നും ആയില്ലേ? ഏ? നമ്മളപ്പോ പിന്നെ എന്താ ഞാൻ പറഞ്ഞു അവനത് സമയം ഒരു കുറച്ച്.
ഞാൻ ഞാനങ്ങനെ
പ്രശ്നം
ഞാൻ അവിടെ പോയി.
ആ പേടിച്ചേ.
അല്ല അല്ല, ഞാൻ ശ്രദ്ധ ഞാൻ അവിടെ പോയി.
ആ
അതായത് നമ്മൾ ഇവിടെ സമൂഹം എന്താ ചെയ്യുക വെച്ചാൽ മറ്റൊരാളെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളാണ്.
ഉം.
എങ്ങനെയെല്ലാം മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളതാണ് നോക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
പറ്റാത്ത.
ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രശ്നം. നമ്മളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരാളുണ്ടെങ്കിൽ ഇയാൾ അങ്ങോട്ട് ഒഴിവാക്കിയേക്കണം. പക്ഷേ എന്നിലുള്ള വൃത്തികെട്ട അവസ്ഥ മറ്റുള്ളവർ അറിയരുതും, ഞാൻ പോലും അറിയരുതും. മനസ്സിലായോ? എന്നിൽ വൃത്തികേടുണ്ടോ? അതാണ് എല്ലാവരുടെയും ഏറ്റവും വലിയ ഭയം.
ഉം.
ഞാൻ നിർഗുണനാണ്, ഞാൻ കഴിവില്ലാത്തവനാണെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ മാന്യനായിട്ട് പ്രവർത്തിച്ച് കാണിക്കുക.
അതെനിക്കറിയാം ചില ആൾക്കാർ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇപ്പൊ എടാ ഇന്നലെ മറ്റേ അവിടെ ഒരു സംഭവം ഉണ്ടായെന്ന് പറയുമ്പോ നീ ഇതുവരെ അറിഞ്ഞില്ലേ, ഇപ്പോഴാണ് അറിയണേ, നമ്മളെ ഒരു വധിക്കാൻ പോണ.
അതെ അതെ അതെ, ഇതൊക്കെ ആദ്യം അറിയേണ്ട കാര്യമല്ലേ?
ആ നീ ഇപ്പോഴും നാളായിട്ട് ഇതൊന്നും അറിഞ്ഞില്ലേ?
അറിഞ്ഞില്ലേ? അത് തന്നെ അവിടെ.
അപ്പൊ ആദ്യം അറിയാന്നുള്ള അവന്റെ എന്തോ ഒരു ക്രെഡിറ്റ് ആണെന്നുള്ളത്.
അതെ, ആദ്യം അറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ മറ്റേ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് അപ്പം ഞാനെന്ത് ചെയ്ത്, ഞാൻ പറഞ്ഞു സി ഇതെൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യമല്ലേ, അങ്ങനെയല്ലേ ഇത് ഇന്ത്യയിലുള്ളതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ തുടങ്ങി ലാ ലോ ല കല ഹുല ഹ ലാ ലാ ഹുല.
ആ ഒരാൾ വന്നിട്ട് കശ്മീരി ശൈവിസത്തിൽ പറയുന്നത്
അപ്പോൾ പുള്ളി എൻ്റെ കൂട്ടത്തിൽ നിന്നിട്ട് പുള്ളിയും തുടങ്ങി അങ്ങനെ തന്നെ കുറച്ച് തുടങ്ങി.
കുറച്ചൊന്ന് തുടങ്ങി. ആ.
അത് കഴിഞ്ഞ് ഞാനിത് ഇങ്ങോട്ട് ഹാ ലോ ആ ലാ ലോ ലാ ആ ആ. അപ്പോൾ പുള്ളിക്കാരൻ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഒരു ഹാർമണിയിൽ നിൽക്കാൻ പറ്റും.
ആ. ആ.
അപ്പോൾ പുള്ളി സ്ഥലം വിട്ടു.
സ്ഥലം വിട്ട്.
ഹാർമണിയാണ് എല്ലാവരും ഭയപ്പെടുന്നത്.
ഉം.
അപ്പൊ തുപ്പോ കൊച്ചാ?
ഇല്ലില്ല, ഹാർമണി എല്ലാവരും ഭയപ്പെടുകയില്ല. എന്തുകൊണ്ടാണ്? കാരണം ഡിസ്ഹാർമണിയിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് ബന്ധങ്ങളുണ്ട്.
ഉം.
എനിക്ക് വീട്ടുകാരുണ്ട്, എനിക്ക് സ്വത്തുക്കളുണ്ട്. ഇതെല്ലാം ഡിസ്ഹാർമണിയിൽ ഉണ്ടാക്കിയതാണ്.
ഉം.
ഇതെല്ലാം എന്നിൽ നിന്ന് വിട്ടുപോകും.
ഉം.
മനസ്സിലായി? ഇതാണ് എല്ലാവരുടെയും പേടി.
എന്റെ ബെത്തേ വരുവാ.
ആ, എല്ലാവരുടെയും ഭയം അതാ.
റിയൽ ഹാർമണിയിൽ വരുമ്പോ ആ ഡിസ്ഹാർമണിയിലുള്ള കണക്ഷൻസ് എല്ലാം ഇതാവും.
ആ, ഇത്രയും കാലം ശരീരം പലതും ഉണ്ടാക്കിയില്ലേ? ശരീരം ഉണ്ടാക്കിയതാ.
ഉം.
പക്ഷെ ഞാനെന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ നിന്ന് നിലനിൽക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് അതിമനോഹരമാണ്. പക്ഷെ മറ്റടുത്ത് അറ്റാച്ച്മെൻറ്റ്, ഇത് എൻ്റേതാണ്.
എനിക്ക് പലപ്പോഴും കണ്ടമാനം ചിന്തകളും നെഗറ്റീവ് ചിന്തകളൊക്കെ എപ്പോഴും വന്ന ഒരാളാ.
ഉം.
പിന്നെ ഇപ്പൊ ഇതിപ്പോ ഇതൊക്കെ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് ഇതൊക്കെ കൺട്രോൾ ചെയ്തോണ്ടിരിക്കുക.
ഉം, ഉം.
എന്തിനാണ് ഈ മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് വെറുതെ ഇരുന്നൂടെ ദൈവത്തിന്? ഈ ചിന്തയൊക്കെ എനിക്ക് ആത്മാവ് ഉണ്ടാക്കി എന്തിനാ?
അതെ അതെ.
അങ്ങനത്തെയൊക്കെ കുറെ.
അപ്പം തന്നെ ശ്രദ്ധിക്കണേ, ദൈവത്തിന് എന്ന് പറയുമ്പോൾ ഏറ്റവും അപകടം പിടിച്ചൊരു ഭാഗമാണിത്.
ഉം.
ഉം.
ദൈവത്തിന്, ദൈവമാണിത് ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ ഞാനിതിന് ഉത്തരവാദിയല്ല.
ഉം. ഉം. അങ്ങനെയാ നമ്മളെ ചെറുതിലെ.
ആ.
ഞാനിതിന് ഉത്തരവാദിയല്ല. എനിക്കുണ്ടാകുന്ന അനുഭവമെല്ലാം ദൈവം മറ്റേതോ ശക്തി എന്ന് എന്നെ ഞാൻ ശ്രദ്ധിക്കുന്ന ഭാവം അവിടെ ഇല്ല. ദൈവത്തെ കൊണ്ടുവന്നപ്പോൾ എന്ത് പറ്റി?
നമ്മളെന്ത് ചെയ്തു നമ്മൾ നോക്കണില്ല.
Exactly, there you are.
മിടുക്കൻ.
മിടുക്കൻ.
കൊണ്ട് കൈമാറുക. നാളെ എവിടെ പിടിച്ചിരുത്തും അവിടെ കുറെ ഉപദേശങ്ങളും കൊടുക്കണ്ടേ.
അതാണ് പോയിന്റ്. മനസ്സിലായോ? ഈ ദൈവത്തെ ഇറക്കുമതി ചെയ്തപ്പോഴത്തേക്കും പുരോഹിതന്മാർക്ക് മൊത്തം തട്ടിപ്പ് കാണിക്കാം. ഈ പുരോഹിതന്മാർ മുഴുവനും വർക്ക് ചെയ്യുന്നത് ദൈവത്തിന്റെ പേരിലാണ്.
ആ, അതെ അതെ.
മനസ്സിലായി? ഈ പുരോഹിതന്മാർ ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുത്താൽ പുരോഹിതന്മാരില്ല.
ഇതൊക്കെ നമ്മൾ ഏറ്റെടുത്തു.
ഉം.
മനസ്സിലായ?
ഉം.
എല്ലാ പണ്ഡിതന്മാരും പോവും നമ്മുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ.
ഉം.
സത്യസന്ധമായി കഴിഞ്ഞാൽ എല്ലാ പണ്ഡിതന്മാരും പോവും. കാരണം നമ്മുടെ കാര്യം നമ്മൾ ചെയ്യണേ. എനിക്കുണ്ടാകുന്ന അനുഭവത്തിന് കാരണം എനിക്കറിയാം.
ഉം.
ഞാൻ ഇന്ന ചെയ്തിട്ടാണ് എനിക്ക് ഇന്ന അനുഭവം ഉണ്ടായത്.
എല്ലാ ബന്ധുക്കളും പോകും.
അതാണ് ന്യൂട്ടന്റെ for every action there is equal and
ആ അതെ.
Opposite and equal reaction.
reaction.
അപ്പൊ ഈ എന്തുകൊണ്ടാണ് പലരും ഇത് നിന്റെ വിദ്യയാണ് ഇങ്ങനെ സംഭവിച്ചത്?
ആ, കാരണം അവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, വിശദീകരണം കൊടുക്കാൻ പറ്റുന്നില്ല, ഒരുമിച്ചിരിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഇപ്പൊ ശ്രീകുട്ടൻ ഓരോ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ഒരുമിച്ചിരിക്കുകയാണ്.
ഉം.
ശ്രീകുട്ടൻ ശ്രീകുട്ടൻ്റെ കൂടെ ഇരിക്കുകയാണ്. അവിടെ അഭിപ്രായ ഭിന്നതയില്ല, ഞാനൊന്നും അടിച്ചേൽപ്പിക്കുന്നില്ല, മനസ്സിലായി? ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ നോക്കുന്നില്ല, പരസ്പരം സഹകരിക്കുന്നു. ഇതിനപ്പുറത്ത് വേറെ എന്ത് വേണം? എനിക്ക് നിങ്ങളെ കൂടുതൽ അറിവൊന്നുമില്ല, നിങ്ങൾക്കുള്ള അറിവ് തന്നെ എനിക്കുള്ളൂ. എനിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ അറിവുണ്ടെങ്കിലേ കുഴപ്പമുള്ളൂ.
മനസ്സിലായി, പറഞ്ഞു മനസ്സിലായി. മെക്കെട്ട് കയറാൻ നോക്കുന്നു.
അല്ല, അപ്പോഴാണ് വെക്കിട്ട് കയറുന്നത്.
ആ,
മനസ്സിലായ? അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും ഒരേ അറിവല്ലേ? എല്ലാവർക്കും ഇല്ലില്ല, എല്ലാവർക്കും ഒരേ അറിവാണ്.
അപ്പൊ അപ്പൂപ്പ
മനസ്സിലായ? എല്ലാവർക്കും അറിവൊന്നാ. ഇത് എനിക്ക് നിന്നേക്കാൾ കൂടുതൽ അറിവുണ്ടെന്ന് ധരിക്കുമ്പോഴാണ് പണി കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
അത് നമുക്ക് തന്നെ വിനയായിട്ട് മാറും ലാസ്റ്റ്.
ആണ് മാറും. ആ സുഭാഷൻ സാറേ എന്നെ രക്ഷിക്കണം കേട്ടാ. ഞാൻ എന്തിൽ രക്ഷിക്കാനാണ്? മനസ്സിലായ? കഴിഞ്ഞ ദിവസം ഒരാൾ വെച്ച് എനിക്ക് കോടികളുണ്ട്, അത് മുഴുവനും സാറിന് തരാം, എന്നെ രക്ഷിക്കണം. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഈ കോടികളുണ്ടായിട്ട് രക്ഷയില്ല, അത് എനിക്ക് തന്നെ എന്നെ പെടുത്താനല്ലേ, വേണ്ട.
നിങ്ങളുടെ ഒരു രൂപയും വേണ്ട എനിക്ക്. മനസ്സിലായോ? സി, നമ്മൾ പൈസ കൊടുക്കുന്നത് എന്തെങ്കിലും കിട്ടുമെന്നും പറഞ്ഞോണ്ടാ.
ഉം.
അതെ അതെ.
ഒന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞ ഭാഗത്ത് കൊടുക്കാൻ ആരും തയ്യാറല്ല.
അപൂർവ വ്യക്തികളേ ഉള്ളൂ അങ്ങനെ.
അതെ, ഒന്നും കിട്ടണ്ട, കാരണം സമ്പൂർണ്ണനാണ്.
ഉം. അതെ.
മനസ്സിലായോ? ആ സമ്പൂർണ്ണതയിലല്ലേ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ.
ഈ വിരല് സമ്പൂർണ്ണതയിലല്ലേ? ഈ വിരല് സമ്പൂർണ്ണതയിലല്ലേ? എന്ത് പോരായ്മയുണ്ട്? അത് തന്നെയല്ലേ ഹോൾ സമ്മിൽ വരുമ്പോഴത്തേക്കും മൊത്തം പ്രശ്നത്തിലായി. ഇത് സമ്പൂർണ്ണതയായാൽ പ്രപഞ്ചത്തിന്റെ സർവ്വതുമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ ബോധം ഗ്രൂപ്പിൽ വിഷ്ണു ശ്രീലേഖം പറഞ്ഞ് ഒരു കഥ പറഞ്ഞ്, ഒരു ഉറുമ്പ് എന്ത് ഉപ്പ് മലയിൽ താമസിക്കുന്ന ഉറുമ്പാണ്, മറ്റൊരു ഉറുമ്പ് പഞ്ചസാര മലയിൽ താമസിക്കുന്ന ഉറുമ്പാണ്.
ഉം.
ഉം.
അപ്പോൾ പഞ്ചസാര മലയിൽ താമസിക്കുന്ന ഉറുമ്പ് നല്ല വണ്ണമൊക്കെ വെച്ച് നല്ല ആരോഗ്യമുള്ള ഉറുമ്പാണ്. ഉപ്പ് മലയിൽ താമസിക്കുന്ന ഉറുമ്പ് ക്ഷീണിച്ചിങ്ങനെ വല്ലാത്ത അവസ്ഥയിലാവും.
ഉം.
അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ പഞ്ചസാര മലയിലെ ഉറുമ്പിനെ കാണാമെന്ന് ഇച്ചിരി പഞ്ചസാര കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞ്, ഏയ് ഇതിന് ഉപ്പിൻ്റെ ടേസ്റ്റ് തന്നെയാണെന്ന് പറഞ്ഞ്.
ഉം.
അപ്പോൾ പഞ്ചസാര ഉറുമ്പ് പറഞ്ഞ്, നിൻ്റെ വായിലിരിക്കുന്ന ഉപ്പിൻ്റെ കഷ്ണമില്ലേ അതെടുത്ത് മാറ്റെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഉം.
ഉം.
അതെടുത്ത് മാറ്റിയിട്ട് പഞ്ചസാര കഴിച്ച്.
ഉം. ഉം.
മനസ്സിലായി? വിശ്വാസികൾക്ക് പറ്റുന്ന കുഴപ്പം ഇതാ,
ഉം.
ആ, അതെ.
നമ്മൾ എന്തു പറഞ്ഞാലും
അവര് നേരത്തെ ഒരു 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 നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അവരുടെ ഉള്ളിൽ ഉപ്പിരിപ്പുണ്ട്.
ഉം.
മനസ്സിലായ? ആ ഉപ്പ് അവർ കളയുന്നില്ല.
അത് മാറ്റി നോക്കാൻ തയ്യാറാവണില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, അത് മാറ്റത്തില്ല. ഇത് വെച്ചിട്ട് ഇത് വെച്ചോണ്ട് നോക്കും.
ഇയാൾ പറഞ്ഞത് ശരിയാണോ എന്നൊന്ന് ട്രൈ.
ഉം.
മനസ്സിലായി?
ഉം.
ഉള്ളിൽ ഉപ്പ് വെച്ചോണ്ടാണ് എടുക്കുന്നത്.
ആ.
മനസ്സിലായോ?
അതെ അതെ.
പഞ്ചസാര കൊടുത്താലും അവർ ഉപ്പ് കളയത്തില്ല.
ആ, അത് നല്ല എക്സാമ്പിൾ.
അപ്പോഴാണ് മറ്റേ കാശ്മീരി ശൈവത്തിലുണ്ടോ അതിലുണ്ടോ എന്നൊക്കെ.
ആ
ആ, അതെ അതെ അതെ.
മനസ്സിലായി?
ഉം.
എല്ലാം പരിശോധിച്ച് നോക്കിയാണ്. കാരണം ഞാനിങ്ങനെ ഇരിക്കത്തുള്ളൂ. എന്നിട്ട് നീ പറഞ്ഞാൽ ശരിയാണോ ഇല്ലയെന്ന് മനസ്സിലായി?
ഉം. നോക്കട്ടെ.
ഒരു അറ്റംപ്റ്റ് നടത്തി നോക്കും. ഞാനിങ്ങനെയൊക്കെയാണ്,
ഉം.
ഉം.
അത് എനിക്ക് സംശയമാണ്, നിന്റെ കാര്യം ഇനി വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാനൊരു പരിശോധിച്ച് നോക്കാം.
ഉം.
നീ പറഞ്ഞ ഏയ് ശരിയായില്ല, ഒരിക്കലും മധുരം കിട്ടിയില്ല.
ആ.
ഉം.
ഒരിക്കലും കിട്ടത്തില്ല,
ഉം.
ഒരിക്കലും കിട്ടത്തില്ല, കിട്ടാൻ പോണില്ല. പക്ഷെ അവിടെയാണ് നിസ്വാർത്ഥമായിട്ട് ഫലമിച്ഛിക്കാതെ അയഞ്ഞു കൊടുക്കുക.
നേരത്തെ എൻ്റെ ഒരു സംശയം ഞാൻ മൊബൈലിൽ കൂടി തീർത്തതായിരുന്നു, കർമ്മഫലം എന്നും കൊണ്ട് അന്ന്.
ആ ആ ആ ആ ആ ആ ആ ഓർമ്മയുണ്ട്. ആ ഏ ആ ആ
ആ, ഹിന്ദു ഇതില് പറയുന്ന കർമ്മഫലം എന്നും പറഞ്ഞിട്ട് പറയും. നമ്മൾ ഈ സോൾ ഇങ്ങനെ ഓരോ ആത്മാവിങ്ങനെ ഓരോ ഇതില് കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് അങ്ങനെയല്ലേ പറയുന്നത്?
ഇല്ല, ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആത്മാവിന് യാതൊരു പർപ്പസും ഇൻറ്റൻഷനും ഒന്നുമില്ല.
ഇല്ല.
ശരീരത്തിനാണ് താല്പര്യം നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ശരീരത്തിന് വൃത്തി വേണം, ശരീരത്തിന് വൃത്തി വേണം. കാരണം ശരീരത്തിന് സമാധാനമില്ല, ശരീരത്തിന് അവിടെ നിലനിൽക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോഴാണ് അന്വേഷണം തുടങ്ങുന്നത്, ഇതെങ്ങനെ ഉണ്ടായി?
ഉം. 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 ഉം.
ആ വൃത്തിയാണ് നമ്മുടെ ശരിക്കുമുള്ള ആശ്വാസം.
ശരീരം ആത്മാവായിട്ടുള്ള ബന്ധത്തില് വൃത്തിയായി, കർമ്മവും തീർന്നു.
വൃത്തിയായി കർമ്മം
ഓ, അത് ഇന്റഗ്രേറ്റ് ചെയ്യണം.
ഇന്റഗ്രേറ്റ് ചെയ്യണം. കാരണം ഇപ്പൊ ലിഫ്റ്റിൽ കയറുമ്പോഴത്തേക്കും അവിടെ നമുക്ക് പറയാം, ഇതിനെ നമുക്ക് അശുദ്ധാത്മാവെന്ന് വിളിക്കാം. കാരണം അതിനെ പ്രേരിപ്പിക്കുന്ന ഒരു ആത്മാവിനെ അശുദ്ധാത്മാവെന്ന് പറയാം. എന്നാൽ അശുദ്ധാത്മാവ് എന്താണെന്ന് ചോദിച്ചാൽ അതിന് വിശദീകരണം ഇല്ല കേട്ടോ. നമുക്ക് കൊണ്ടുവരാം, അത് ഒരു ഹയർ ലെവലിൽ നമുക്ക് കൊണ്ടുവരാം. അശുദ്ധാത്മാവ് ഉണ്ട്, എന്താണ് അതിന്റെ കാരണങ്ങളെല്ലാം ഉണ്ട് അവിടെ. പക്ഷെ നമ്മൾ ഇപ്പോഴും അതിന് വിശദീകരണത്തിലോട്ട് പോകണ്ട. കാരണം ഉള്ള കാര്യം ദഹിക്കാത്ത ആളോട് നമ്മൾ അശുദ്ധാത്മാവിന്റെ വിശദീകരണം കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നടക്കില്ല. പക്ഷെ അതിനെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തി ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ അശുദ്ധാത്മാവെന്ന് വിളിക്കുന്നത്. ആ ലിഫ്റ്റിന്റെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു അതിനെടുത്ത് കളയുകയല്ലേ ചെയ്യുന്നത്.
അതിനെടുത്ത് കളയണം.
അതിനെ കളയണ്ട, മനസ്സിലായി? അതിനെ കളയാൻ നോക്കുമ്പോഴത്തേക്ക് അതിനെന്ത് വേണം? അതിനെ കളയാൻ നോക്കണമെങ്കിൽ മറ്റൊന്ന് വേണ്ടേ?
ഓ.
അതിനെ കളയണമെങ്കിൽ മറ്റൊന്ന് വേണം. ഇത് എല്ലാം ഉണ്ടാകാനുള്ള കാരണം ആ ബർത്ത്ഡേക്ക് മുമ്പ് വിളിക്കാം.
എന്റെ ബെറ്റ ഇപ്പൊ വീഴും.
ഇതെല്ലാം ഉണ്ടാകാനുള്ള കാരണം ഉണ്ടല്ലോ, അതാണ് ബോധം. മനസ്സിലായോ? അതും ഇതും എല്ലാം. അപ്പൊ സർവത്ര ആയി. മനസ്സിലായോ? അത് എന്ന് പറയുന്നത് ഇതുള്ളത് കൊണ്ടാണ്, അതെന്ന് പറയുന്നത് ഇതുള്ളത് കൊണ്ടാണ്. എന്തൊന്നോ ഉണ്ടായെന്ന് തോന്നുന്നോ അതിന്റെ ഭാഗത്താണ് മറ്റൊന്ന് ഉണ്ടാകുന്നത്. ഇതൊന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ, ഇതുള്ളതാണെങ്കിൽ അതില്ല, തീർന്നാണ്, ഇമ്മീഡിയറ്റ്ലി തീർന്നു. അശുദ്ധാത്മാ അപ്പം തന്നെ തീർന്നു. മനസ്സിലായോ? കാരണം ഇതെല്ലാം സർവ്വതും ഉള്ളതാണ്. ഉണ്ടായി വന്ന്, ഒന്നുണ്ടായി വന്ന്, ഒന്നുണ്ടായി വന്നെങ്കിൽ അതിന് സെപ്പറേഷൻ ഉണ്ട്. മറ്റൊന്നിന്റെ നടുവിലാണ് നമ്മളൊന്നുണ്ടായി വരുന്നത് കാണുക. എന്നെ ഇയാൾക്ക് ശ്രീകുട്ടൻ ഇഷ്ടപ്പെട്ടു കേട്ടാ, പണി കിട്ടിയേ. മനസ്സിലായോ? എന്നെ ശ്രീകുട്ടൻ ഇഷ്ടപ്പെട്ടു, അതുണ്ടായി വന്നതല്ലേ? അങ്ങനെ ഒരു സംഭവം ഒരിക്കലും ഇല്ല. കാരണം ശ്രീകുട്ടൻ അപരിചിതനല്ല, ശ്രീകുട്ടൻ അപരിചിതനല്ല, മനുഷ്യനാണ്. ശ്രീകുട്ടന, ദീപ, ഇവരെല്ലാവരും ഉണ്ടാകാനുള്ള കാരണം ഒന്ന് തന്നെയാണ്. അപ്പൊ ഇവിടെ നമുക്ക് അപരിചിതത്വം ഇല്ലെന്നും മനസ്സിലായോ? ജനിച്ചാലാണ് മരിക്കുന്നത്, ജനിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ഇല്ല, മരിക്കൂല.
മരിക്കൂല.
അതാരോടും പറയരുത്. ചില കാര്യങ്ങൾ നമ്മൾ ആരോടും പറയരുത്.
ഇവിടെ പറയുന്നുണ്ട്.
ഏ?
അത് ആരും കേൾക്കണ്ട, എല്ലാം മായ്ച്ചു കളഞ്ഞു.
ലൈവാണോ?
അല്ലല്ല, ജസ്റ്റ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ.
അതായത് ചില കാര്യങ്ങൾ ആരോടും പറയരുതും എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കുട്ടിയോട് എന്നേശും ആത്മാവിന്റെ ഒക്കെ പറ്റി പറഞ്ഞിട്ട് വല്ല കാര്യമില്ല. ആ കേൾക്കുന്നവൻ ആരാണ്?
ഓ, മനസ്സിലായി.
മനസ്സിലായി? ഒരുമിച്ച് നിൽക്കുന്ന ഭാഗത്തെ പ്രവർത്തനത്തിന് ധർമ്മമുള്ളൂ. ഒരുമിച്ച് നിൽക്കാത്തടത്ത് ധർമ്മമില്ല. ഒരുമയുണ്ടാ, ആഹാ, അവിടെയാണ് മംഗളം. ഇതിങ്ങനെയാണ്, അതിനപ്പുറത്തോട്ട് വേറെ ഒന്നുമില്ല. ഇതിങ്ങനെ മംഗളം, ആ മംഗളം അതായത് തലമാണ്, മൊത്തത്തിലുള്ള അവസ്ഥയെ അതുപോലെ തന്നെ അനുഭവിക്കും. മംഗളം, മംഗളം ഭവിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. മനസ്സിലായി? കാരണം മംഗളത്തിലോട്ട് നമ്മൾ എത്തണം.
മനസ്സിലായോ? അത് നമ്മൾ മംഗളം ഭവിക്കട്ടെ നമ്മൾ പറയും.
ഓക്കെ.
മനസ്സിലായി? നമ്മൾ കൈയൊക്കെ പൊക്കി ഇങ്ങനെ കാണിക്കും, ഓക്കെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞൊക്കെ പറയും. കാരണം ഉണ്ട് കേട്ടോ, ഇതിനൊക്കെ കൈക്കൊക്കെ ശക്തിയുണ്ട്.
ആ ലെവലിൽ എത്തണം.
ആ ലെവലിലെത്തണം. മനസ്സിലായോ? നമ്മൾ കൈക്ക് ശക്തിയുള്ളതുകൊണ്ടല്ല പാത്രമൊക്കെ എടുത്ത് കഴുകി കാര്യങ്ങൾ ചെയ്യുന്നത്. അതും പവർ തന്നെയാണ്. പക്ഷെ അതെല്ലാം ധർമ്മത്തോടുകൂടി സ്നേഹത്തോടുകൂടി ആ ഒരു ഉത്തരവാദിത്വ ബോധത്തോട് ചെയ്യുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. ഒരു പാത്രം എടുത്ത് കഴുകുന്ന പോലും അലസതയോടുകൂടി ചെയ്യുമ്പോൾ നമുക്ക് ദോഷം പിന്നെയും കൂടുകയും.
ഓ, അതാണ് ശുത്രം എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ.
അങ്ങോട്ട് നോക്കിയത് വെറുതെ ചിരിക്കണ്ട നോക്കിയതാ.
ചിരിക്കുന്നുണ്ട്, നല്ല ചിരിക്കുന്നുണ്ട്.
ഒരു കാരണവശാലും അത് അസ്വസ്ഥമായിട്ട് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യരുത്. അതെങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യാൻ പറ്റുന്നു? അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും സർവ്വതും തമ്മിൽ കണക്റ്റഡ് ആയി.
എല്ലാ ഭാര്യയും ഭർത്താവും ഇങ്ങനെ തന്നെ.
അല്ല, നമ്മള് ഞാൻ ചെയ്ത് എനിക്ക് അല്ല ചെയ്തു കൊടുക്കണേ ഇല്ല, പക്ഷെ
രമയും രമയും ദിലീപും വന്നു കഴിഞ്ഞാൽ ഇത്
ആ.
അവിടെ ഇവിടെയൊക്കെ തെറിപ്പിക്കും സ്പീഡ്.
നീ ഇടക്കേറി ഇരുന്നാ മതി.